തൃശൂർ കോർപ്പറേഷന്റെ കുരിയച്ചിറയിലെ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയ നടത്തിപ്പിനെ തുടർന്ന് ഈച്ചശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കുരിയച്ചിറ നിവാസികൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ് തൃശൂർ കോർപ്പറേഷനെതിരെ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത്. ഈച്ചശല്യത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ബയോഗ്യാസും പുകയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗ്യാസ് ഉപയോഗിച്ചാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
അധികാരികൾക്ക് ഇത്രയും കണ്ടിട്ട് ഞങ്ങളെ മനസ്സിലാകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്താ ചെയ്യാ? അവര് ഞങ്ങളെ ഇല്ല, ഞ അവര് പറയുന്നു ഇത് നീക്കം ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്ന ഒരു കാര്യം.
നമുക്കിവിടെ ഒന്നുമില്ല. ഇവിടെ വെറുതെ ഒരു മാരകമായ രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. ഒരു കൺവെർട്ടർ എന്ന് പറഞ്ഞാൽ അത് തന്നെ കേടായിരിക്കുക, ചെറിയൊരു കൺവെർട്ടർ.
പക്ഷെ അത് നീക്കം ചെയ്തില്ലെങ്കിൽ ഇത്രയും കണ്ട ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ മൂന്ന് ടൺ വേസ്റ്റ് വരിക, അത് കുന്നുകൂടി കിടക്കുക, അത് കേട്ട് അതിന് ശേഷം അതിന് ഈച്ചയും കൊത്തി കൊത്തി പെരുക.
ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഞങ്ങൾക്ക് മക്കളുണ്ട്, അതുപോലെ പ്രായമായ ആൾക്കാരുണ്ട്. പിന്നെ വീട്ടില് അതായത് വെള്ളം പോലും തിളപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അങ്ങനെ രണ്ട് മൂന്ന് ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്.
വെള്ളം ഒരു കുറവുമില്ല.
അതിനുശേഷമാണ് പൗഡർ ഫോമിൽ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
വെള്ളം സ്റ്റൗമ്മ വെച്ചാൽ പോലും ഈച്ചകൾ വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഓർഗാനിക് വളങ്ങൾ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടാണ്.
പാക്കറ്റിലാക്കി വളരെ ഭംഗിയായിട്ട് നമുക്ക് തരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ശരിക്കും ഇവരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം, എങ്കിലേ അവർക്ക് മനസ്സിലാവൂ.
അത് നമ്മൾ പറഞ്ഞിട്ട് കാലങ്ങൾ കുറേ, പതിമൂന്ന് മാസമായിട്ട് അതിന്റെ മാനേജിംഗ് കമ്മിറ്റി കൂടുന്നില്ല.
കാരണം ഞങ്ങളിങ്ങനെ നടന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഞങ്ങളിതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ സമരം പോലെ, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ അവരുടെ കണ്ണ് തുറപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും ഇവർക്കത് മനസ്സിലാവില്ല.
മേയറുടെ ഒരു ധാർഷ്ട്യമാണ് ആ കാര്യത്തില്. കൂടില്ല എന്നുള്ളതിന്റെ അതിന്റെ ഭാരവാഹികൾ പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോ പറ്റും, അത് കൂടണ്ടെന്ന് മേയർ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഈ ബുദ്ധിമുട്ടൊന്നുമില്ല.
മേയർ തികച്ചും ഈ കാര്യത്തില് ധാർഷ്ട്യം കാണിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുരിയച്ചിറക്കാരെ കുറിച്ച് മനഃപൂർവ്വം മുട്ടുകുത്തി കിടത്തണത്.
കാരണം ഞങ്ങളുടെ വീടുകളിൽ മുൻപൊന്നും ഇതുണ്ടായിട്ടില്ല. ഇവരുടെ ഈ പ്ലാന്റ് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ ബുദ്ധിമുട്ടുകൾ വന്നിരിക്കണേ.
നമ്മൾ കുറച്ച് ബഹളം ഉണ്ടാക്കുമ്പോ അന്ന് കുറച്ച് കാര്യങ്ങൾ മരുന്നടിക്കില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പൊ ഇവർക്ക് മനസ്സിലാകണമെങ്കിൽ ഇവര് ഞങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കട്ടെ, ഞങ്ങളെല്ലാവരും കൂടെ അവരെ ഞങ്ങൾ നോക്കിക്കോളാം.
അതിനുശേഷം ഒന്നും ചെയ്യില്ല. അപ്പൊ വീണ്ടും സമരം കൂടും. എന്ന് ഞങ്ങൾ സമരം മാത്രം എങ്ങനെ ഇത് സംഘടിപ്പിച്ചത്?
അതായത് ഞങ്ങൾ താമസിക്കുന്നതിനേക്കാൾ നന്നായി ഞങ്ങൾ അവരെ നോക്കിക്കോളാം.
ജനങ്ങളെല്ലാവരും ജോലിക്ക് പോണ ആൾക്കാരാണ്. അവർക്ക് എന്ത് സമരത്തിൽ മുങ്ങി നിൽക്കാൻ പറ്റില്ല.
അപ്പോഴേ അവർക്ക് മനസ്സിലാവൂ ഈ ഈച്ചയുടെ ശല്യം എന്താണ്, എന്താണ് ഇതിനെ കുറിച്ചിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന്.
ഇതാരാണ് നോക്കേണ്ടത്? ഇതിന് ഉത്തരവാദികളുണ്ടോ? ആ ഉത്തരവാദികളില്ലാത്തതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം.
മുൻപത്തെ പോലെ ഉറങ്ങാൻ പോലും പറ്റാത്ത
അതുകൊണ്ട് ഞാനിപ്പോ ഇത് ദീർഘിപ്പിക്കുന്നില്ല.
ഉറങ്ങാൻ പറ്റണില്ല. കാരണം എത്ര നേരം ഞങ്ങൾക്ക് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കാൻ പറ്റും ഈച്ച?
നമുക്ക് എല്ലാവർക്കും കുറെ നേരങ്ങളായി ഒരു മണിക്കൂറായി ഒരു വെയിലത്ത് നിങ്ങളെല്ലാം കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
പിന്നെ അത് മാത്രല്ല, ഇപ്പോഴത്തെ ഈച്ചകളുടെ ഒരു പ്രത്യേകത തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുക. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞ സ്ത്രീകള് ഒരുവിധമൊക്കെ വീടുകളിൽ വൃത്തിയാക്കുന്നുണ്ട്.
അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല.
കാരണം ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഈച്ച പോകാനുള്ള ഓരോ മരുന്നുകളാണ് പരീക്ഷിക്കണേ.
എല്ലാവർക്കും കുരിയച്ചിറക്കാർക്കൊക്കെ ഒരുവിധം വിഷയങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇനി മഴക്കാലം വരുന്നതിന് മുമ്പ് അതിന് കൃത്യമായ ഒരു ഫോളോ അപ്പോട് കൂടി നല്ല മെഷീൻ കൊണ്ടുവന്നിട്ട് അത് കൃത്യമായ രീതിയിൽ ഇപ്പൊ നിങ്ങൾ ചെറിയൊരു എക്സാമ്പിൾ പറയാം.
പക്ഷെ അത് പരീക്ഷിച്ചാലും അവരതിനേക്കാൾ സ്ട്രോങ്ങാ, ഈച്ചകൾ അതിനേക്കാൾ സ്ട്രോങ്ങാ. അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം പറയുന്ന അറിവ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ മഴവെള്ളം ഓരോ പെട്ടെന്ന് വന്നത് ഒരു ഒന്നര മാസം മുമ്പ് കേടായതാണ്.
ഞങ്ങളിപ്പോഴും പറയുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ആർക്കാണോ ഇത് ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികൾ അവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നോട്ടെ, താമസിച്ചോട്ടെ.
ഒരു സ്റ്റാർട്ടറിന്റെ കംപ്ലൈന്റ് ഉള്ളു, ഒരു സ്റ്റാർട്ടറിന്റെ കംപ്ലൈന്റ് അതുപോലും തീർക്കാണ്ടാണ് ഇപ്പൊ നമ്മൾ കഷ്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഞങ്ങൾ അവരെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്ത് അവരതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
ഇനി പതിനഞ്ചാം തീയതി പതിനാറാം തീയതിയാണ് ഒരു മെഷീൻ വരുന്നത് പറഞ്ഞത്.
അവർ വായോ വരട്ടെ, എങ്കിലേ അവർക്ക് മനസ്സിലാവൂ.
അപ്പൊ അത്
തുടരാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് ഇതിനാൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.